ഇന്നലെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു സാധനം വാങ്ങാലോ വിചാരിച്ചായിരുന്നു കേട്ടോ. സംഭവം ഇതാ ഈ ചോപ്പ് കളർ ഈ സാധനമാണ് വാങ്ങുന്നത്. ഇതിൻ്റെ പേരെന്താ വെച്ചാൽ റംബൂട്ടാൻ എന്നൊക്കെയാണ് ഇവിടേക്ക് പറയല്. സംഭവം എന്തായാലും കിടിലൻ ടേസ്റ്റാണ്, അങ്ങനെയൊക്കെയാണെന്നൊക്കെ അമ്മ പറയാറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഒരു കുറച്ച് സാധനം എടുത്ത് വാങ്ങാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് തോനൊന്നുമില്ല, നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. സംഭവം അത്യാവശ്യം നല്ല വിലയുണ്ട്. നൂറ് രൂപയ്ക്ക് തന്നെ അഞ്ച് പത്തെണ്ണത്തിനെടുത്തോ കിട്ടും, പത്തെണ്ണത്തിനെടുത്തോ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ കൃത്യമായിട്ട് പറയുന്നത്. സംഭവം കണ്ടോ, ഇതാണ് റംബൂട്ടാൻ. സംഭവം കിട്ടുന്ന ഐറ്റാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവത്തിന് ടേസ്റ്റ് എന്താന്ന് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സംഭവം ഒരു പ്രത്യേക തരം ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. എന്തായാലും നൂറ് രൂപയ്ക്കാണ് സംഭവം വാങ്ങിയത്, അത്രയേ ഉള്ളൂ. അത്രയ്ക്കും വിലയാണ് ഈ സാധനത്തിന്. മുന്നൂറ്റി ചില്ലറ ഇട്ടാണ് കിലോയ്ക്ക് തന്നെ വില കേട്ടോ. അങ്ങനെ സംഭവമൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ ഇടണമെന്ന് ഓരും പറഞ്ഞ് അങ്ങനെ തിരിച്ച് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവാ കേട്ടോ വണ്ടിയിൽ. അങ്ങനെ വണ്ടിയിൽ മുക്കത്ത് നമ്മളെ സ്റ്റാൻഡ് തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ് സംഭവം വാങ്ങിയത്. നമ്മൾ ആല് വഴി അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോണ വഴിക്ക് ഇങ്ങനെ നമ്മളെ റംബൂട്ടാനെ പറ്റിയൊക്കെ, റംബൂട്ടാൻ ഒരു അടിപൊളി ഐറ്റം അല്ലേ, അപ്പോൾ അത് കഴിക്കാനുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടായിനി എന്തായാലും. അങ്ങനെ വണ്ടി എടുത്ത് നേരെ അങ്ങനെ പോവാണ് വീട്ടിലേക്ക്. വീട്ടിലേക്ക് ഇങ്ങനെ ബും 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 എന്ന് പറഞ്ഞ് സ്പീഡ് സ്പീഡ് പോകുന്നുണ്ട്. അതേപോലെ സൈഡാക്കിയിട്ട് ഒരു മരുന്നൊക്കെ വാങ്ങേണ്ടത്, അതും വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണത്. വീട്ടിലേക്ക് എത്തിയപ്പോൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. അമ്മ പറഞ്ഞ അമ്മ റംബൂട്ടാൻ കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. സംഭവം അമ്മയ്ക്ക് ഇഷ്ടമാണ് ഈ സാധനം, അതുകൊണ്ടാണ് ഇത് വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടോ. അതാണ് അമ്മേൻ്റെ റിക്വസ്റ്റ് പ്രകാരം വാങ്ങിയൊരു സാധനം തന്നെയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ റംബൂട്ടാൻ അതാണ് കേട്ടോ സാധനം. ഇതിങ്ങനെ ഇനി പൊളിച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാ ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള സംഭവം. എന്താ വെച്ചാൽ കാമ്പ്, ഇത് ഈ ഒരു ഒരു വൈറ്റ് കളറിലുള്ള സംഭവമാണ് ഇതിനകത്ത് വരുന്നത്. അന്നപ്പോൾ ഇതിങ്ങനെ മുറിച്ച് എടുത്ത് കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മ കഴിക്കുന്ന നോക്കി കണ്ടോ, കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ കൊതിയാവില്ലേ. സംഭവം നല്ലൊരു ഒരു വൈറ്റ് ആയിട്ടുള്ള എൻജോയ് ചെയ്ത് കഴിക്കാൻ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയാട്ടോ. അതാണ്ടോ ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്, നല്ല നല്ലൊരു ഫീലാണ്. ഒരു വമ്പ ടേസ്റ്റ് എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റുള്ളൊരു സാധനം. ഇതിനകത്തൊരു നടുവിലൊരു കുരു ഉണ്ടാവും, ആ കുരു കഴിക്കരുത്, കുരു കഴിച്ചാൽ വയറിൽ ഉണ്ടാവും കേട്ടോ മരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സംഭവം ഇത് മാത്രം കഴിക്കുക, സംഭവം എന്തായാലും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. കിടിലൻ ടേസ്റ്റാട്ടോ ഈ ഐറ്റം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് സംഭവം കൊള്ളായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും വാങ്ങി കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.